പരിസ്ഥിതി ലോല വിഷയം ചർച്ച ചെയ്യാൻ mannarkkad എംഎൽഎ യോഗം വിളിച്ചത് അപകട മേഖലയിലെന്ന് ജിയോളജി വകുപ്പ് റിപ്പോർട്ട് നൽകിയ റിസോർട്ടിൽ. ഇതിനെതിരെ താലൂക്ക് വികസന സമിതിയിൽ വിമർശനവും ഉയർന്നു.
mannarkkad നിയോജക മണ്ഡലത്തിൽ അട്ടപ്പാടി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാനാണ് mannarkkad എംഎൽഎ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ യോഗം വിളിച്ചത്. ആനമൂളി മൗണ്ട് വ്യൂ റിസോർട്ടിൽ തിങ്കളാഴ്ച രാവിലെ 11 മണിക്കാണ് യോഗം. ഈ റിസോർട്ട് അപകട മേഖലയിലാണ് നിർമ്മിച്ചതെന്ന റിപ്പോർട്ട് താലൂക്ക് വികസന സമിതിയിൽ ചർച്ചയ്ക്ക് വെച്ചതിനു പിന്നാലെയാണ് തെങ്കര പഞ്ചായത്ത് അംഗം ഉനൈസ് റിസോർട്ടിൽ എംഎൽഎ യോഗം വിളിച്ചതിനെതിരെ വിമർശനം ഉന്നയിച്ചത്. തെങ്കര പഞ്ചായത്ത് ഹാൾ ഉൾപ്പെടെയുള്ള സ്ഥലം ഉണ്ടായിരിക്കെ റിസോർട്ടിൽ യോഗം വിളിച്ചത് അനൗചിത്യമാണെന്ന് ഉനൈസ് ചൂണ്ടിക്കാട്ടി.
മൗണ്ട് വ്യൂ റിസോർട്ടിൽ വെച്ചിട്ടാണ് പരിസ്ഥിതി ലോല പ്രദേശവുമായി ബന്ധപ്പെട്ട ഒരു മീറ്റിംഗ് നടത്തുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം palakkad വെച്ച് നടന്ന മീറ്റിംഗിൽ തെങ്കര പഞ്ചായത്തിനെ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ഇത് സെപ്പറേറ്റ് ആയിട്ടൊരു ഇപ്പൊ ഇത്തരത്തില് എന്താ പ്രശ്നം ഉന്നയിക്കുന്ന ഭാഗത്ത് ഒരു പിന്നെ റിസോർട്ടിൽ വെച്ചിട്ട് ആ യോഗം നടത്തുക എന്ന് പറഞ്ഞാൽ അതൊരു ശരിയായ നടപടിയല്ല എന്നുള്ളതാണ് എന്താ തെങ്കര പഞ്ചായത്തിന്റെ ഒരു ജനപ്രതിനിധിയിലൊക്കെ എനിക്ക് പറയാനുള്ളത്. കാരണം വെച്ചാൽ നമുക്ക് തെങ്കര പഞ്ചായത്തിന്റെ ഹാളുണ്ട്, അതല്ലെങ്കിൽ mannarkkad മറ്റുള്ള സ്ഥാപനങ്ങളുണ്ടല്ലോ ഗവൺമെന്റിന്റെ, അവിടെ വെച്ച് ഒരു യോഗം ചേർന്നൂടെ? ഈ പ്രശ്നം ഉന്നയിക്കുന്ന സ്ഥലത്ത് അവിടെ ഒരു യോഗം ചേരുക എന്ന് പറഞ്ഞാൽ അതൊരു ശരിയായ നടപടിയല്ല എന്നുള്ളതാണ് എനിക്ക് പറയുന്നത്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ജിയോളജി വകുപ്പിന്റെ എന്താ ഇപ്പൊ ഈ പൈസ ഈടാക്കണം എന്നുള്ള റോയൽറ്റി ഈടാക്കണം എന്ന് പറഞ്ഞിട്ടൊരു ലെറ്റർ മാത്രമല്ല വന്നിട്ട്. ഇപ്പൊ നമുക്ക് തെങ്കര പഞ്ചായത്തില് എന്താ ഈ ആനമുളി അട്ടപ്പാടിയിൽ നിന്ന് ഇറങ്ങുന്ന ആളുകൾ ഒരുപാട് ആനമുളി ഭാഗത്ത് വീട് വെക്കുന്നുണ്ട്. അപ്പൊ വീടുകൾക്ക് നമ്മൾ പെർമിഷൻ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് ഇപ്പൊ ഈ പറയുന്ന വിഷയങ്ങളൊക്കെ പ്രശ്നമാകും. അപ്പോ ഒന്നിടിക്കലുമായി ബന്ധപ്പെട്ട് എന്താ തെങ്കര പഞ്ചായത്തിന് യാതൊരു തർക്കവുമില്ല. നമ്മുടെ ജിയോളജി വകുപ്പ് ഒരു കൃത്യമായ ഒരു രേഖ നമുക്ക് സമർപ്പിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാം, ഇത്തരത്തില് കെട്ടിട നിർമ്മാണ പെർമിറ്റിന് അപേക്ഷിക്കുന്ന ആളുകൾക്ക് നമുക്ക് ജിയോളജി വകുപ്പിൽ നിന്ന് ഒരു പേപ്പർ തരികയാണെങ്കിൽ നമുക്ക് കെട്ടിട നമ്പർ അനുവദിക്കാമെന്നോ അല്ലെങ്കിൽ പെർമിറ്റ് അനുവദിക്കാമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇതാക്കാം. അത്.
പരിസ്ഥിതി ലോല പ്രദേശവുമായി ബന്ധപ്പെട്ട പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കർഷക പ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും. അട്ടപ്പാടിയിൽ നിന്നുള്ളവർക്കും കൂടി സൗകര്യപ്രദമായ സ്ഥലമായാണ് ആനമൂളിയിലെ സ്ഥലം തിരഞ്ഞെടുത്തതെന്ന് എംഎൽഎയുമായി ബന്ധപ്പെട്ടവർ അറിയിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.